ഹായ് ഫ്രണ്ട്സ്, ക്രേപ്പ് മെറ്റീരിയൽസിൻ്റെ ഏറ്റവും പുതിയ സ്റ്റോക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. നമുക്കിപ്പോൾ റമദാൻ സീസൺ ആയതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതലായിട്ട് ഇത് സെയിലാവുന്ന പ്രേ ഡ്രസ്സിന് വേണ്ടിയിട്ടാണ്. പ്രേ ഡ്രസ്സിനൊക്കെ പറ്റിയ സിമ്പിൾ ആൻഡ് ലൈറ്റ് ഷെയ്ഡ്സ് ആണ് വന്നിട്ടുള്ളത്. ഒരുപാട് അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് ഇട്ടാൽ മതി. ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് പ്രേ ഡ്രസ്സ് മാത്രമല്ല, ചുരിദാർ, കുർത്തീസ്, ഗൗൺ, ഫ്രോക്ക് എന്തിനുണ്ട്, നമുക്ക് ഷർട്ട് വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. ലോങ് ലാസ്റ്റിംഗ് മെറ്റീരിയലാണ്. നിങ്ങൾക്കിത് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും പർച്ചേസ് ചെയ്യാം. ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ നിങ്ങൾ മിനിമം 30 മീറ്ററോ അല്ലെങ്കിൽ 50 മീറ്ററോ എടുക്കേണ്ടതുണ്ട്. 30 മീറ്റർ എടുക്കുമ്പോൾ ഒരു മീറ്ററിന് 50 രൂപയാണ് വരുന്നത്. 50 മീറ്ററും അതിൻ്റെ മേളിലേക്കും എടുക്കുമ്പോൾ ഒരു മീറ്ററിന് 45 രൂപയാണ് വരുന്നത്. റീറ്റെയിൽ പ്രൈസ് വരുന്നത് 60 രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കും. ഷിപ്പിംഗ് ചാർജ് നിങ്ങളെടുക്കുന്ന മെറ്റീരിയൽസിൻ്റെ വെയിറ്റ് അനുസരിച്ച് ഡിഫറൻ്റ് ആണ്. ഇന്ത്യ പോസ്റ്റ്, DTDC, courier ഇത് മൂന്ന് വഴിയാണ് ഇത് നിങ്ങൾക്ക് ഡിസ്പാച്ച് ആക്കി തരുന്നത്. ഇതിൻ്റെയൊക്കെ ഷിപ്പിംഗ് ചാർജിൻ്റെ റേറ്റ് ഡിഫറൻ്റ് ആണ്. അതൊക്കെ നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ നമ്മളതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് പറയുന്നതായിരിക്കും. അതുപോലെ നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്നവരൊക്കെ ആണെങ്കിൽ, സ്വന്തമായിട്ടൊരു വരുമാനം ആഗ്രഹിക്കുന്ന സ്ത്രീകളൊക്കെ ആണെങ്കിൽ, ഇത് ഫസ്റ്റ് ടൈമൊക്കെ ആണെങ്കിൽ ഒരു 30 മീറ്ററോ 50 മീറ്ററോ ഒക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് പ്രേ ഡ്രസ്സോ അല്ലെങ്കിൽ കുർത്തീസോ അങ്ങനെ എന്ത് വേണേലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് സെയിലാക്കാവുന്നതാണ്. ഇപ്പം സീസൺ ടൈം ആയതുകൊണ്ടാണ് ഞാൻ പ്രേ ഡ്രസ്സ് എടുത്തെടുത്ത് പറയുന്നത്. 30 മീറ്റർ എടുക്കുമ്പോൾ 1500 രൂപ മാത്രമാണ് വരുന്നത്. അപ്പോൾ അത്രയും ക്യാഷ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഫസ്റ്റ് ടൈം ഓർഡർ ചെയ്യാവുന്നതാണ്. ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് ഇത് വാങ്ങി സെയിൽ ചെയ്യുന്നവരുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ ചാനലൊന്ന് സെർച്ച് ചെയ്താൽ മനസ്സിലാവും. പ്രേ ഡ്രസ്സായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. പ്രേ ഡ്രസ്സായിട്ട് കൊടുക്കുമ്പോൾ 450 രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ് കൊടുക്കുന്നത്. അപ്പോൾ ടൈഗർ പ്രിൻറ്റിൻ്റെയൊക്കെ ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഓർഡർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് ഇടുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.